ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും I shal മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കാൻ പോണത് ഓഫർ മാക്സിയാണ്. അൻപത്തി ആറിലുള്ളതാണ്. ഒന്നും എടുത്തു വെക്കുകയോ മാറ്റി വെക്കുകയോ ചെയ്യൂല. കാരണം ഇതിലെല്ലാ വിലൻ്റെതും ഉണ്ട്, റയോൺ ഉണ്ട്, പിന്നെ ചുങ്കിടി ഉണ്ട്, ഒക്കെ എല്ലാ കുറേശ്ശെ കുറേശ്ശെ പീസുകളാണ്. നമ്മൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അറുപത് ഇതേപോലെ മാറ്റി വെക്കി മാറ്റി വെക്കി ഇതുണ്ടെന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ റിപ്ലൈ തരാതെ പോയി. കാരണം നമ്മുടെ ഒരുപാട് ആൾക്കാർ, കാരണം ഇരുന്നൂറ്റി അൻപതിന് റുപ്യൊക്കെ അറുപതിൻ്റെ കിട്ടുകയാണെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ സ്റ്റോക്ക് ഇല്ല ഇല്ല പറഞ്ഞു. ഇന്നലെയൊക്കെ രാത്രി ഓരോരുത്തർക്ക് വിളിച്ച് ചോദിച്ചപ്പോൾ ഒരു പറഞ്ഞു സോറി വേണ്ട വേണ്ട. അപ്പോൾ ഈ ഫസ്റ്റ് മെസ്സേജ് കാണുന്ന ആൾക്കാർ മാറ്റി വെച്ചിട്ട് അവസാനം വരുമ്പോൾ നമുക്കത് കൊടുക്കാനും പറ്റില്ല. അപ്പം ഞാൻ അറുപതിൻ്റെ ഞാൻ ഒരു വീഡിയോ ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ ഷോർട്സ് ആയിരിക്കും. അപ്പം അതുപോലെ ഇത് മാറ്റി ഒരിക്കലും മാറ്റി വെക്കൂല കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പേയ്മെന്റ് അപ്പൊക്കപ്പോൾ ക്ലിയർ ആക്കിയിട്ട് അങ്ങനെ പോവാണ്. കാരണം ഇനി പെരുന്നാൾ അത് നമുക്കും ബുദ്ധിമുട്ടാണ്, നമുക്ക് ഈ പാക്കിങ്ങിന്റെ സമയത്തും എല്ലാം ബുദ്ധിമുട്ടാണ് മാറ്റി വെക്കൽ കേട്ടോ. അപ്പോൾ ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. അൻപത്തി ആറാണ്, അൻപത്തി ആറ് അൻപത്തി എട്ട് വരെയൊക്കെ ആ ഇതാകണം ഇതാണ് കേട്ടോ. ശരിക്കും ഞാൻ അൻപത്തി എട്ടാണ് മാക്സി യൂസ് ചെയ്യണത്. അപ്പൊ അത് ഇതാക്കണം അൻപത്തി എട്ട് ഇത് വരുന്നത്. ഇരുപത്തിയഞ്ചൊക്കെ ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ ഒരു കളർ ഇത് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. കൊറിയർ ചാർജ് ഉണ്ടാകും. ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് ഇതാണ്. അപ്പോൾ അതില് ആ രണ്ട് കളർ മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിൽ ഒരു കളർ കേട്ടോ. ഇത് നാല്പത്തെട്ടൊക്കെ ചെസ്റ്റ് വീതി ഉണ്ടാവുള്ളൂ. ഇനി ഇരുപത്തിയഞ്ചാണ് ചോദിച്ചിട്ട് ഓർഡർ ചെയ്താൽ മതി കേട്ടോ. ഇതാക്കണം. പിന്നെ ഒരു കളർ വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് ഒരു കളർ വരുന്നത്. അതിൻ്റെ ഒരു കളർ ചേഞ്ച് വരുന്നത് ഇതാണ്. ഇതാണ് കേട്ടോ. ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഇതാണ്. ഇതാട്ടോ. ഇത് നാൽപ്പത്തി ആറ് നാൽപ്പത്തെട്ടൊക്കെ ചെസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ, ഹിപ്പ് സൈസും. അപ്പൊ ചോദിക്കാട്ടോ. അപ്പൊ അടുത്തത് വരുന്നത് ഇതാണ്. ഇതെല്ലാം കൂടി ഒരു മിക്സ് ചെയ്തിട്ട് ഒരു വീഡിയോ ചെയ്യാണ്. ഇനി നമ്മൾ ഇരുന്നൂറ്റി മുപ്പതിലാണ് കേട്ടോ കാണിക്കുന്നത്. ഇരുന്നൂറ്റി മുപ്പതിലാണ് ഒരു ഇതാക്കണം. ഇതാ ഇരുന്നൂറ്റി മുപ്പതാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് ഓർഡർ ചെയ്യട്ടോ. ഇതാണ് നമ്മൾ ഫസ്റ്റ് ഫസ്റ്റ് വരുന്ന ആൾക്കാർ നമ്മളവിടുന്ന് ഇത് മാറ്റി എടുത്തു വെക്കാൻ പറയും.
അപ്പോൾ നമ്മളോട് അത് മാറ്റി വെക്കിട്ടോ മാറ്റി വെക്കിട്ടോ എന്ന് പറയും. നമ്മൾ അതനുസരിച്ചിട്ട് അവരുടെ മാറ്റി വെക്കും. പിന്നെ അവർ റിപ്ലൈ ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ വിചാരിച്ചു ഇനി അങ്ങനെ എന്താണ് നിങ്ങളെ കയ്യിൽ ക്യാഷ് ഉണ്ടെന്നുള്ളത് നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ നിങ്ങൾ എന്തിനാണ് വെറുതെ ഓർഡർ ചെയ്ത് വെച്ചിട്ട് പിന്നെ റിപ്ലൈ തരാതെ പോണത്? കാരണം ഒരുപാട് ആൾക്കാർ ആ ഇരുന്നൂറ്റി അൻപതിന്റെ അറുപത് സൈസ് മാക്സി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ എന്താ വെച്ചാൽ ഇപ്പോ ഈ സോ ഇതിൽ കൊടുത്തിട്ടതൊക്കെ ഇപ്പൊ ഓരോരുത്തരെ റിപ്ലൈ കിട്ടാത്തത് അവിടുന്ന് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. എംബ്രോയിഡറി നെക്കാണ് ഇത്. ഞാൻ പെരുന്നാൾ കഴിഞ്ഞിട്ട് ഓഫർ ഇട്ടിട്ട് കടതാക്കാന്ന് വിചാരിച്ചിരുന്ന. പിന്നെ വിചാരിച്ചു പെരുന്നാൾക്കൊക്കെ കുറേ ആൾക്കാർ മാക്സി എടുക്കാൻ പിന്നെ ഓഫർ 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 പറഞ്ഞപ്പോ അമ്പത്തിയാറ് ഓഫർ ഇല്ലേ. ഇനി ഒരു ഫുൾ സ്ലീവ് ഓഫർ വരാം. പിന്നെ അതുപോലെ തന്നെ ഒരു ജംബോയും കേട്ടോ. എന്തായിരുന്നു ഇതാ. അപ്പൊ അൻപത്തി ആറാണ്. ഇതിന്റെയൊക്കെ അറുപതും ഉണ്ടായിരുന്നു കേട്ടോ. ഇത് അതുപോലെ ഒരാൾ മാറ്റി വെച്ചിട്ട് പേയ്മെന്റ് ചെയ്യാതെ പോയതാണ് കേട്ടോ. പിന്നെ നിങ്ങൾ പേയ്മെന്റ് ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ മെസ്സേജ് കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് ഇതാക്കണേ. ഓൺലൈനിൽ ഉണ്ടാകുന്ന സമയത്ത് ക്യാഷ് അയച്ചെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചാൽ മതി. അതെ, ചിലതിൽ രണ്ട് പീസ് ഉണ്ടാവും, ചിലതിൽ ഒരു ഓരോരോ പീസേ ഉണ്ടാകുള്ളൂ. അപ്പൊ ഇതാണ് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. വേണമെങ്കിൽ എടുത്തു വെക്കാം. ഇനി മഴ കഴിഞ്ഞാലും യൂസ് ചെയ്യാൻ പറ്റും. ഈ കാണിക്കണതൊക്കെ ഇന്നത്തെ ഞായറാഴ്ചക്കത്തെ ഓഫറാണ് കേട്ടോ. ഇതിലേത് വേണമെന്നുണ്ടെങ്കിലും സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. ചിലപ്പോൾ ഒരു പീസ് ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ രണ്ട് പീസ് ഉണ്ടാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ചോദിക്കുക കേട്ടോ. ഡാർക്ക് ബ്ലൂ ആണ് ഞാൻ ഫസ്റ്റ് കാണിച്ചത്, ബ്ലാക്ക് ആണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു കോഫിയാണ് കേട്ടോ, ഒരു കോഫി കളറാണ്. ഇപ്പൊ കാണിക്കുന്നത് ഒരു മുന്തിരി കളറാണ്, മുന്തിരി കളറാണ്. ഇനി അടുത്തത് ഒരു വയലറ്റ് ആണ് കേട്ടോ. ബട്ടൺ ആണ് കേട്ടോ, സിബല്ല, ബട്ടൺസ് ആണ്, ബട്ടൺ ആണ് വരുന്നത്. ഇത് അതിന്റെ ഗോൾഡൻ കളർ നെക്കിൽ വരുന്നതാണ് കേട്ടോ.
ഇതും ഒരു കോഫി കളറിലാണ്, ഗോൾഡൻ നെക്കാണ് കേട്ടോ വരുന്നിട്ടുള്ളത്. ഇതൊരാൾ എടുത്തു വെച്ച് ഓർഡർ ചെയ്തിരുന്നു, പക്ഷേ സ്റ്റാഫിൻ്റെ അടുത്ത് കൊടുത്തു പോയതായിരുന്നു, അവർ പാക്ക് ചെയ്ത് അയച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ ചെറിയൊരു മിസ്റ്റേക്ക് ഇതിൻ്റെ ഇടയിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് ക്യാഷ് ചെയ്യാൻ റീഫണ്ട് ചെയ്ത് കൊടുത്തു. പിന്നെ കോഫി കളറിൽ ഗോൾഡൻ നെക്ക് കാണിച്ചിട്ടില്ല തോന്നുന്നു കേട്ടോ. ഈ മാക്സി മുതൽ ഇനി കാണിക്കണ ഈ മാക്സി ഇതൊക്കെ ഓരോരുത്തരും എടുത്ത് വെച്ചിട്ട് ഇതാണ്. ഇപ്പം വേണ്ടവർ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. മെസ്സേജ് റിപ്ലൈ എന്തായാലും രാത്രി നമ്മൾ പകല് കസ്റ്റമറൊക്കെ ആയത് ആണ് കേട്ടോ റിപ്ലൈ കിട്ടാൻ വൈകുന്നത്. ഇന്ന് ഇന്ന് രാവിലെ ഏഴ് മണിക്കാണ് ഞങ്ങൾ കടയിൽ നിന്ന് പോയത്. ഇന്ന് സൺഡേ. അപ്പം എന്നാൽ ഞാൻ വീഡിയോസ് എടുക്കാതൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, പക്ഷെ പിന്നെ പിടുത്തം വിട്ടപ്പോൾ ഞാൻ പോയി. ഇന്ന് ഞാൻ രാവിലെ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ വീഡിയോ അപ്ലോഡ് ആക്കാമെന്ന് വിചാരിച്ചതായിരുന്നു കേട്ടോ. പക്ഷെ അതിന് പറ്റിയില്ല. ഈ ഒരു കളർ കാണിച്ചുകൊണ്ടു തോന്നുന്നു, രണ്ട് പീസ് ഉണ്ട് തോന്നുന്നു കേട്ടോ. അപ്പൊ പിന്നെ എപ്പോഴാണ് വരുന്നത്? അടുത്തൊരു കളറ് വരുന്നത് ഇതാണ് കേട്ടോ, മംഗോളിയൻ ഡിസൈനിൽ. അതിൽ നാല് കളറാണുള്ളത് ഒന്ന് അഞ്ച് കളർ അഞ്ച് കളറുണ്ട് കേട്ടോ. ഇനിയൊക്കെ കാണിക്കണത്.